നമസ്കാരം. ഭാരതത്തിന്റെ രാജവംശത്തെക്കുറിച്ച് ചോദിച്ചാൽ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നമ്മൾ പഠിച്ചത് മുഗൾ വംശം കഥകളെ കുറിച്ചാണ്. ബാബറിന്റെ മകൻ ഹുമയൂൺ, മകൻ അക്ബർ, പിന്നെ ജഹാംഗീർ, മകൻ ഷാജഹാൻ, ശേഷം ഔറംഗസേബ്. ഇത് എല്ലാവർക്കും അറിയാം. ഇതാണ് കാലങ്ങളായി കേട്ടു പഴകിയിട്ടുള്ളത്. എന്നാൽ ഭാരതം പഠിക്കേണ്ടത് യഥാർത്ഥത്തിൽ ഇതല്ല. ഭാരതീയ ഇതിഹാസമായ രാമായണത്തിലെ കഥാനായകൻ ശ്രീരാമന്റെ രഘുവംശത്തെക്കുറിച്ചാണ്. ഈ വംശത്തെ കാകുത്സത വംശം എന്നും വിളിക്കും. ഇക്ഷ്വാകു വംശം എന്നതാണ് രഘുവംശത്തിന്റെ വേര്. ഇക്ഷ്വാകു രാജവംശത്തിന്റെ എൺപത്തി ഒന്നാം തലമുറയിലാണ് ശ്രീരാമൻ ജനിച്ചത്. ബി സി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് വരെ ഈ വംശപരമ്പര അറുപത്തിനാല് തലമുറകളോളം തുടർന്നു. ഇക്ഷ്വാകുവിനു ശേഷം പതിമൂന്നാമത്തെ രാജാവാണ് ഭരതൻ. ഭരതന്റെ മകൻ അസിതൻ, അസിതന്റെ മകൻ സഗരൻ, സഗരന്റെ മകൻ അസമഞ്ജൻ, അസമഞ്ജന്റെ മകൻ അംശുമാൻ, അംശുമാന്റെ മകൻ ദിലീപൻ, ഭഗീരഥൻ മകൻ കാകുത്സതൻ, കാകുത്സതന്റെ മകൻ രഘു, ഇങ്ങനെ പോകുന്നു. രഘുവിന് ശേഷം പതിമൂന്നാമത്തെ രാജാവാണ് ഭരതൻ. അദ്ദേഹത്തിന്റെ പിതാവ് അജൻ, അദ്ദേഹത്തിന്റെ പിതാവ് നാഭകൻ. യയാതിയുടെ മകനാണ് നാഭകൻ. നഹുഷന്റെ മകനാണ് യയാതി. അംബരീഷന്റെ മകനാണ് നഹുഷൻ. രഘുവിനു ശേഷം എട്ടാമത്തെ രാജാവാണ് നഹുഷൻ. ഇങ്ങനെയാണ് രാജപരമ്പര പോകുന്നത്. അതായത് മുഗൾ വംശകഥ കേട്ട് വളർന്നവർ ശ്രീരാമചന്ദ്രന്റെ ഈ പരമ്പരയെങ്കിലും അറിഞ്ഞിരിക്കണം. അംബരീഷന്റെ മകൻ നഹുഷൻ, നഹുഷന്റെ മകൻ യയാതി, യയാതിയുടെ മകൻ നഭാഗൻ, നഭാഗന്റെ മകൻ അജൻ, അജന്റെ മകൻ ദശരഥൻ, ദശരഥന്റെ മകൻ ശ്രീരാമചന്ദ്രൻ എന്നതാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് Ayodhya യിൽ ശ്രീരാമക്ഷേത്രം ഉയരുമ്പോൾ ഒരു ജനതയുടെ സ്വപ്നത്തിനപ്പുറം നമ്മൾ നമ്മുടെ തന്നെ സ്വത്വത്തെ തിരിച്ചറിയുകയാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പഠിക്കാതെ പോയ, നമുക്ക് മുന്നേ നടന്ന ഈ മണ്ണിന്റെ യഥാർത്ഥ അവകാശികളായിരുന്നവരെ തിരിച്ചറിയുകയാണ്. നമ്മൾ കണ്ടതൊക്കെയും സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.